ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന ചിത്രത്തിലൂടെയായി സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയതാണ് അഹാന കൃഷ്ണ. അതിനു മുൻപും അവസരങ്ങൾ തേടിയെത്തിയിരുന്നുവെങ്കിലും പഠനം പൂർത്തിയാക്കിയിട്ട് ചെയ്യാമെന്ന് തീരുമാനിക്കുകയായിരുന്നു അഹാന. ആദ്യ സിനിമയ്ക്ക് ശേഷമായി മികച്ച അവസരങ്ങളാണ് പിന്നീട് ലഭിച്ചത്. അഭിനയത്തിനു പുറമേ സംവിധാനത്തിലും താൽപ്പര്യമുണ്ടെന്ന് താരപുത്രി വ്യക്തമാക്കിയിരുന്നു. ഇടയ്ക്ക് ഷോർട്ട് ഫിലിമുമായും അഹാന എത്തിയിരുന്നു. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമൊക്കെയായി തിളങ്ങിയ കൃഷ്ണകുമാർ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ സജീവമാണ്. പൊതുപ്രവർത്തനം മുൻപേ തന്നെ ആഗ്രഹിച്ചിരുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ലോക്സഭ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ചിരുന്നു. അച്ഛനൊപ്പമായി പ്രചാരണത്തിന് മക്കളും എത്തിയിരുന്നു. കുടുംബസമേതമായുള്ള പ്രചാരണ വിശേഷങ്ങൾ വൈറലായിരുന്നു. രാഷ്ട്രീയപരമായി അദ്ദേഹത്തോട് താൽപ്പര്യമില്ലാത്തവർക്കും ആ കുടുംബത്തെ ഇഷ്ടമാണ്. അച്ഛനൊഴികെ ബാക്കിയെല്ലാവരും യൂട്യൂബ് ചാനലുമായി സജീവമാണ്. ഫോട്ടോഷൂട്ടും യാത്രകളും പാചകവും ബിസിനസ്സുമൊക്കെയായി സജീവമാണ് മക്കൾ. തന്റെ കുടുംബ വിശേഷങ്ങളും കൃഷ്ണകുമാർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട്. മക്കളുടെ സ്വഭാവ സവിശേഷതകൾ പങ്കുവച്ചുള്ള കുറിപ്പുകൾ വൈറലായിരുന്നു. ഇളയ പുത്രി ഹൻസികയെക്കുറിച്ച് തുടങ്ങി മൂത്ത മകളായ അഹാന കൃഷ്ണയിൽ അവസാനിക്കുകയായിരുന്നു പോസ്റ്റ്. ഭാഗ്യം ചെയ്തൊരു അച്ഛനെന്നായിരുന്നു പോസ്റ്റിന് താഴെ വന്ന കമന്റുകൾ. അച്ഛന്റെ ലേബലിൽ അല്ലാതെയായി സ്വന്തമായി മുന്നേറുകയായിരുന്നു മക്കളെല്ലാം. കൃഷ്ണകുമാറിന്റെ മകൾ എന്ന വിലാസം തുടക്കത്തിൽ സഹായകമായിരുന്നുവെങ്കിലും കഠിന പരിശ്രമം നടത്തിയാണ് അഹാന സിനിമയിൽ തന്റെ സ്ഥാനം സ്ഥാപിച്ചത്. ഇടയ്ക്ക് ഹൻസികയും ഇഷാനിയും സിനിമയിൽ മുഖം കാണിച്ചിരുന്നു. രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണ ഓൺലൈൻ ബിസിനസ്സിലാണ് താൽപ്പര്യം കാണിച്ചത്. അടുത്ത സുഹൃത്തായ അശ്വിനുമായി പ്രണയത്തിലാണെന്ന് അടുത്തിടെയായിരുന്നു ദിയ തുറന്നു പറഞ്ഞത്. കുടുംബസമേതമായി അശ്വിന് ദിയയുടെ വീട്ടിലെത്തിയിരുന്നു. സെപ്റ്റംബറിലാണ് വിവാഹമെന്നും അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയെന്നും താരപുത്രി വ്യക്തമാക്കിയിരുന്നു. വിവാഹവും പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതുമെല്ലാം മക്കളുടെ താൽപ്പര്യമാണ്. വിവാഹത്തിന് സമയമായെന്ന് പറഞ്ഞ് ആളെ കണ്ടെത്തി അവർ വന്നാൽ സന്തോഷത്തോടെ അത് നടത്തി കൊടുക്കുമെന്ന് കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും പറഞ്ഞിരുന്നു. എന്നാണ് മക്കളുടെ വിവാഹം, ഇതുവരെ ഒന്നും ആയില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ കേൾക്കാറുണ്ട്. അതൊക്കെ അവരുടെ തീരുമാനം പോലെ. പെൺകുട്ടികളാണ് എന്ന് കരുതി അവരെ ഒരു പ്രായമെത്തിയാൽ വിവാഹം ചെയ്ത് അയക്കണം എന്ന ചിന്താഗതിയുള്ള മാതാപിതാക്കളല്ല ഞങ്ങളെന്നും ഇരുവരും പറഞ്ഞിരുന്നു. അഹാന ഇതുവരെ വിവാഹത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ലെന്നും ഞാൻ ഓവർടേക്ക് ചെയ്യുമെന്നും ഇടയ്ക്ക് ദിയ പറഞ്ഞിരുന്നു. വീട്ടിലെ മൂത്ത മകളെന്ന് മാത്രമല്ല അഹാന വീട്ടുകാര്യങ്ങളിലെല്ലാം ഇടപെടാറുണ്ടെന്നും കൃഷ്ണകുമാർ പറയുന്നു. നല്ല നേതൃപാടവമുണ്ട് അവൾക്ക്. ഏത് കാര്യവും തുടങ്ങി വെച്ചാൽ കൃത്യതയോടെ ഭംഗിയായി ചെയ്ത് തീർക്കാനുള്ള കഴിവുണ്ട് അവൾക്ക്. ഞങ്ങളുടെ അഭാവത്തിൽ മറ്റു മൂന്നു പേർക്കും രക്ഷിതാവിന്റെ സ്ഥാനത്താണ് അഹാനയെന്നായിരുന്നു കൃഷ്ണകുമാർ കുറിച്ചത്.